ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഇതിൽ പറയുന്നത് യഥാർത്ഥ മുസ്ലിങ്ങൾ പറയുന്നതാണോ എന്ന് നിങ്ങൾ നോക്കുക. ഇവരുടെ ദീൻ ഏതാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ഇവരുടെ പടച്ചോൻ ഏതാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം പറയണേ.
ശൈഖുനയുടെ വചനമാ. എന്തൊക്കെയാ പറഞ്ഞത്? അവലത്തെ തങ്ങളുപ്പാപ്പ, വലിയ തങ്ങള്, ആ തങ്ങളുടെ മകൻ ബഹുമാനപ്പെട്ട ശൈഖുനയെ കാണാൻ പോകും. അവലത്തെ തങ്ങളെ പറ്റി വിവരങ്ങൾ ചോദിക്കുന്നു. പിന്നെ ചോദിക്കുന്നു, എ പി അബൂബക്കർ മുസ്ലിയാർ അവിടെയുണ്ടോ? അവിടെയുണ്ട്. എന്തൊക്കെയാ വിശേഷം? ഒന്നുമില്ല. എന്തിനാ വന്നത്? ഇന്നതിനാ വന്നത്. ആ, അത് സിഹറാണ്, ഞാൻ ബാത്തിലാക്കിയിരിക്കുന്നു. എ പി അബൂബക്കർ മുസ്ലിയാർക്ക് സിഹിർ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്, അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്നോട് അവലത്തെ തങ്ങൾ നേരിട്ട് പറഞ്ഞതാ, നേരിട്ട് പറഞ്ഞതാണ്. എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഒരുപാട് ആളുകൾ സിഹിർ ചെയ്യുന്നുണ്ട്, അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ശൈഖുനയുടെ തിരുനോട്ടമാ സുന്നത്ത് ജമാഅത്തിന്റെ ഓരോ പ്രവർത്തനത്തിന്റെയും പിന്നിലുള്ളത്. ശൈഖുനയുടെ മദദ് ലഭിക്കാത്തൊരു സുന്നിയില്ല, ശൈഖുനയുടെ ഒരു മദദ് ലഭിക്കാത്ത ഒരു സ്ഥാപനവും പറയാനില്ല.
കേട്ടില്ലേ? ഷെയ്ഖുന ഒരു മലക്കിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഷെയ്ഖുനല്ല, എ പി ഉസ്താദിന് ഷെയർ ചെയ്തത് അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു മലക്കിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് CM Madavoor ഒരു മലക്കിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന്. സത്യത്തിൽ ഇവരുടെ മതം ഏതാണ്? ഇവരുടെ ദൈവം ഏതാണ്? ഇവർ അള്ളാഹിനെ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ ഓരോ ഇത് കാണുന്ന ആളുകൾ ഇതിനുള്ളൊരു മറുപടി എനിക്ക് തരണം. ഇവരെ പിന്നാലെ പോയാൽ നമ്മൾ നാളെ പാരത്രിക ലോകത്ത് നമ്മൾ വിജയിക്കുമോ പരാജയപ്പെടുമോ ചിന്തിച്ചിട്ട് മുമ്പോട്ട് പോകുക എല്ലാവരും. ഇവരെ പോലത്തെ ആളുകളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടും, അള്ളാഹുവിനെ പോലും നമ്മൾ മറന്നു പോകും. ഇവരുടെ ഓരോരോ വാക്ക് കേട്ടാലും ഷെയ്ഖ് യഥാർത്ഥത്തിൽ CM Madavoor ഇവർക്ക് ഒരു ദൈവത്തിനെ പോലെയാണ്. അപ്പോൾ ഇവർ ഏത് മതമാണെന്ന് എനിക്കറിയില്ല. മതമാണ് ഇവർ, മുസ്ലിമാണ്, ഇവരാണ് വലിയ എന്തോ സംഭവം ഗുണാണ്ടർവേസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവർ വിശ്വസിക്കുന്നത് അള്ളാനെയാണോ അതോ CM-നെയാണോ എന്നാണ് എനിക്ക് സംശയം. അപ്പോൾ ഇതിന് മറുപടി നിങ്ങൾ കമൻറ്റായിട്ട് തരിക. അസ്സലാമു അലൈക്കും.